തൊഴിലുറപ്പിൽ റോഡരികിൽ നിർമ്മിച്ച ജൈവവേലികൾ സാമൂഹ്യ വിരുദ്ധം നശിപ്പിച്ചു ഇരട്ടിയാർ നോർത്ത് വെട്ടിക്കാൻ മറ്റം പുത്തൻപാലം കവല റോഡിന്റെ വശങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ച ജൈവവേലികളാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി സാമൂഹ്യ വിരുദ്ധം നശിപ്പിച്ചത് പണി പൂർത്തിയാക്കി തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥർ സൈറ്റ് സന്ദർശിക്കുന്നതിന് മുമ്പാണ് ജൈവവേലികൾ നശിപ്പിക്കപ്പെടുന്നത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാടിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഇവിടെ പുത്തമ്പാലം ഈറ്റോലിക്കാവല റോഡിന്റെ ഇരുവശങ്ങളിലുമായാണ് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ജൈവവേലികൾ നിർമ്മിച്ചത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ജൈവവേലി നിർമ്മാണം മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത് പണി പൂർത്തിയാക്കി ഉടനെയാണ് സാമൂഹ്യ വിരുദ്ധ രാത്രിയുടെ മറവിൽ ജൈവവേലികൾ പിഴുതു കളഞ്ഞത് വകുപ്പിലായി ഞങ്ങൾ ഈ വേലി ഇവിടെ ജൈവവേലി വെച്ചിരിക്കുന്നത് അത് ഞായറാഴ്ച രാത്രി ഏതോ ആൾക്കാരെ വേലിയെല്ലാം പൊളിച്ച് കളഞ്ഞ് വാരി വാര്യൊക്കെ എടുത്തുകൊണ്ട് പോയി ഇവിടെ ഒരു അമ്പത്തഞ്ച് മീറ്റർ അക്കരെ ഒരു അമ്പത്തഞ്ച് മീറ്റർ ഇത്രയാണ് ഞങ്ങൾ ചെയ്തിരുന്നത് പണികൾ പൂർത്തിയാക്കി തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സൈറ്റ് സന്ദർശിച്ച് റിപ്പോർട്ട് എടുക്കുന്നതിന് മുമ്പെയാണ് ജൈവ വേലികൾ നശിപ്പിക്കപ്പെട്ടത് ഇത് ഈ പണിയിൽ ഏർപ്പെട്ട തൊഴിലാളികളുടെ കൂലി അടക്കം ലഭിക്കുന്നതിന് പ്രതിസന്ധി നേരിടും പത്തോളം തൊഴിലാളികളുടെ മൂന്ന് ദിവസത്തെ അധ്വാനമാണ് വൃത ആയത് ദേശീയ ഞങ്ങളുടെ പോലും ഇല്ലാതെ വാരിയും എല്ലാം സഹിതം പോലും കാണാനില്ല പഞ്ചായത്ത് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് സംഭവം നടന്നതെന്ന് ഇവർ പറയുന്നു വളരെ ദൂരുന്നേലിക്ക് ആവശ്യമായ വസ്തുക്കൾ കൊണ്ടുവന്നാണ് സ്ഥാപിച്ചത് ജൈവവേലികൾ പിഴുതുമാറ്റി സമീപത്തെ തോട്ടിലേക്ക് സാമൂഹിക ഈ പ്രവൃത്തിയിൽ വലിയ പ്രതിഷേധമാണ് പ്രതിഷേധമാണ്യിരിക്കുന്നത് നെടുങ്കണ്ടം പോലീസിലും തൊഴിലുറപ്പ് ഓഫീസിലും തൊഴിലുറപ്പ് തൊഴിലാളികൾ പരാതി നൽകി പ്രായമായവരും അവശത അനുഭവിക്കുന്നവരുമായ സ്ത്രീകളും പുരുഷന്മാരും അടക്കമാണ് തൊഴിലുറപ്പ് ജോലിയിൽ ഉണ്ടായിരുന്നത് News Bureau Katapana